Hi friends, welcome to Naavin Ruchi. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ചീസി ഗാർലിക് ചിക്കൻ മാഗിയാണ്. അപ്പോൾ അത് വളരെ ഈസി ആയിട്ടും നല്ല കിടിലം ടേസ്റ്റിൽ എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനായി ഞാനിവിടെ ഒരു പാൻ ചൂടാക്കി അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെജിറ്റബിൾ ഓയിൽ ഒഴിച്ച് നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതും ഇട്ട് നന്നായി ഒന്ന് വഴറ്റുക. വഴറ്റിയ ശേഷം ഒരു സവാള ചെറുതായി അരിഞ്ഞതും ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതും നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. സവാളയുടെ കളറൊക്കെ ചേഞ്ചായി വരുമ്പോൾ ഇതിലേക്ക് നൂറ് ഗ്രാം ബോൺലെസ് ചിക്കനും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതൊരു രണ്ട് മിനിറ്റൊക്കെ നന്നായി ഒന്ന് വഴറ്റുക. ഇനി ചിക്കൻ ഒന്ന് ചെറുതായി വഴണ്ട് വരുമ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ കാശ്മീർ മുളക് പൊടിയും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും അര ടീസ്പൂൺ ചിക്കൻ മസാലയും ചിക്കന് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക. ഇനി ചിക്കൻ നന്നായി ഡീപ്പ് റോസ്റ്റായി വരുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുക. അങ്ങനെ ഇപ്പോൾ ചിക്കൻ നന്നായി ഡീപ്പ് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് പാക്കറ്റ് മാഗി മസാല ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് നന്നായി ഇളക്കി മസാലയുടെ റോസ് സ്മെല്ലൊക്കെ ഒന്ന് മാറുന്നത് വരെ വഴറ്റുക. ഇനി ഇതിലേക്ക് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായി ഇളക്കി കൊടുക്കണം. ഇനി ഇത് നന്നായി തിളച്ച് വരുമ്പോൾ നമ്മൾക്ക് ഇതിലേക്ക് രണ്ട് മാഗി ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായി തിളപ്പിച്ച് വെള്ളമൊക്കെ വറ്റി മാഗി നന്നായി വെന്ത് വരണം. മാഗി പെട്ടെന്ന് വേകാൻ വേണ്ടി ഒന്ന് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഉടച്ചു കൊടുക്കുക. അങ്ങനെ ഇപ്പം നമ്മളുടെ മാഗി വെള്ളമൊക്കെ വറ്റി നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ ഒരു ഷീറ്റ് മൊസറല്ല ചീസും ചേർത്ത് ഒന്ന് മെൽറ്റായി വരുമ്പോൾ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ ഇപ്പോൾ ചീസ് നന്നായി മെൽറ്റായി മാഗി ഒരു ക്രീമി കൺസിസ്റ്റൻസിയിലായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചൂടോടെ സെർവ് ചെയ്താൽ നല്ല കിഡിലൻ രുചിയിൽ cheesy garlic chicken Maggi ready. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നല്ലൊരു റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching.